വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടുന്ന ദിക്റുകളും ദുആകളും വർദ്ധിപ്പിക്കേണ്ട എല്ലാം ഒത്തുവരുന്ന ദിനങ്ങളാണ് ഇനി അങ്ങോട്ടുള്ള ഈ 10 ദിവസം. ഏറെ പുണ്യം നേടാൻ സാധിക്കേണ്ടുന്ന ദിനരാത്രങ്ങളാണ് നമ്മളിലൂടെ ഇനി കടന്നു പോകുന്നത്. അതുകൊണ്ട് നമ്മളൊക്കെ ഏറെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയമാണ്. റമദാനാകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കും. പക്ഷേ ഈ 10 ദിവസത്തിന് റമദാനിലെ അവസാനത്തെ 10-ന്റെ ആ ഒരു പ്രത്യേകത പോലെ അല്ല, അതിനേക്കാൾ പ്രത്യേകമായി എടുത്തു പറഞ്ഞതാണ് ഈ 10 ദിവസം. അതുകൊണ്ട് ഈ 10 ദിവസം ചെയ്യുന്ന എന്ത് പ്രവർത്തനങ്ങൾക്കും ആ പ്രവർത്തനങ്ങൾക്ക് ഒരു രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരത്തിന് പോലും റമദാനിലെ രണ്ടരക്കാലത്ത് നിസ്കാരത്തെക്കാൾ മഹത്വമുണ്ട് എന്ന് ഷെയ്ഖ് ഇബ്നു ബാസിനെ പോലത്തെ പ്രസിദ്ധരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നാം ഏറെ ശ്രദ്ധിക്കണം. ഒരു ചെറിയൊരു ആദായമുണ്ട് എന്ന് കേട്ടാൽ, എവിടെങ്കിലും ഒരു 5 രൂപ കുറച്ച് എന്തെങ്കിലും കിട്ടുമെന്ന് കേട്ടാൽ, അല്ലെങ്കിൽ മറ്റ് ഡിസ്കൗണ്ട് കേട്ടാൽ അവിടെ തിരക്ക് കൂടുന്നവരാണ് ആളുകൾ. പരലോകവുമായി ബന്ധപ്പെട്ടുള്ള ധാരാളം പുണ്യം ലഭിക്കുവാൻ നമുക്ക് കൂടുതൽ ഓഫറുകളുള്ള 1-ന് 1000 മടങ്ങ് പ്രതിഫലമുള്ള ആ ദിനങ്ങളിൽ നമ്മൾ ഇനി ഏറെ ശ്രദ്ധ ചെലുത്തി ഏറെ അധ്വാനിക്കേണ്ട ഒരു സന്ദർഭമാണ് പരലോകവുമായി ബന്ധപ്പെട്ടുള്ള നിയ്യത്തോടുകൂടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യതയോടുകൂടി ഈ ദിവസത്തിൻ്റെ പ്രത്യേകത പറഞ്ഞിടത്ത് എല്ലാം ഒത്തുവരുന്ന ദിവസങ്ങളാണ് ഈ 10 ദിവസമെന്നാണ്. എല്ലാം ഒത്തുവരിക, അതായത് സാധാരണയുള്ള എല്ലാം നമസ്കാരവും സക്കാത്തും നോമ്പും ഹജ്ജും എല്ലാം ഉള്ളത് ഒത്തുവരുന്ന 10 ദിവസമാണ് ഈ 10 ദിവസം. അതുകൊണ്ട് വളരെ പുണ്യം നേടാൻ നമ്മൾ കൂടുതൽ അദ്കാറുകൾ വർദ്ധിപ്പിക്കുവാൻ, തക്ബീറുകളും തഹ്ലീലുമൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഹജ്ജുമായി ബന്ധപ്പെട്ട് ആളുകൾ ഓരോ രംഗത്തും ആ ഒരു തവാഫ് കഴിഞ്ഞ് മിനയിലും മുസ്തലിഫിലേക്കും അങ്ങനെ തുടങ്ങി അറഫയിലേക്കുമൊക്കെ പോകാൻ സന്നദ്ധമായി നിൽക്കുന്ന ഈ ഒരു സന്ദർഭം. അതുകൊണ്ട് നമ്മളൊക്കെ ഏറെ ശ്രദ്ധാലുക്കളാകണം. ഒപ്പം ഒളിയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒളിയത്തിന് ചേരുന്ന ആ ഒരു പുണ്യകർമ്മത്തിന് പങ്കാളികളാകുക എന്നതിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് കഴിഞ്ഞ ഖുതുബകളിൽ. അതുകൊണ്ട് തന്നെ ആ ഒളിയത്തിലേക്ക് ചേരുന്നവർ അവർ ഈ ഒരു മാസം കാണുന്നതോടുകൂടി, അതായത് അറബിയിൽ ഡേറ്റ് മാറല് മഗ്‌രിബിനാണ്. നമ്മളെ സാധാരണ 12 മണിക്ക് ശേഷമല്ല, PM AM അല്ല, അറബിയിലൊക്കെ ഡേറ്റ് മാറല് മാസം കാണുമ്പോഴാണ് അവിടെ പ്രഖ്യാപിക്കൽ, അതായത് അവിടെയാണ് ഡേറ്റ് മാറല്. അപ്പോൾ ഇന്ന് മാസം കണ്ടാൽ ഇന്ന് നമ്മൾ ദുൽഹജ്ജ് 1-ലേക്ക് പ്രവേശിക്കൽ മഗ്‌രിബിന് ശേഷമാണ്. അങ്ങനെയാണ് ഇസ്ലാമിൻ്റെ കണക്ക്. അതുകൊണ്ട് ആ ഒരു പുണ്യകർമ്മത്തിലേക്ക് നമ്മൾ നീങ്ങുമ്പം ഒളിയത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നുകൂടി അവസാനത്തെ സമയമായിരിക്കും ഒരു പക്ഷേ നമ്മളെ നഖമെടുക്കാനും മുടിയെടുക്കാനുമൊന്നും ഒളിയത്തിന് ചേർന്ന ആ കുടുംബനാഥൻ ഇനി അങ്ങോട്ട് മീശ വെട്ടാനോ നഖം വെട്ടാനോ ഒന്നും പാടില്ല ഒന്നിലേക്ക് പ്രവേശിച്ചാൽ ഇന്ന് മഗ്‌രിബിന് ശേഷം എന്നതാണ്. ആ രീതിയിലാണ് നമ്മളതിനെ മനസ്സിലാക്കി കാണേണ്ടത്. അതുകൊണ്ട് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത് വത്തഖൂ യൗമൻ, ഒരു ദിവസത്തെ സൂക്ഷിക്കണം. ആ ദിവസം തുർജഊന ഫീഹി ഇലല്ലാ, എല്ലാവരെയും അള്ളാഹുവിങ്കിലേക്ക് മടക്കപ്പെടുന്ന ദിവസമാണ്. നമ്മളൊക്കെ റബ്ബിങ്കിലേക്ക് മടങ്ങിച്ചെല്ലുന്ന ആ ഒരു ദിനം. അവിടെ ഈ 10 ദിവസങ്ങളെ നമുക്ക് പുണ്യകരമായി ഉപയോഗപ്പെടുത്താൻ കഴിയേണ്ടതുണ്ട്. അവിടെ സുമ്മ തുവഫാക്കും കുല്ലു നഫ്സിൻ മാ കസബത്ത്, ഓരോ ആളുകളും അവനവൻ പ്രവർത്തിച്ചതിന് പണയമായിരിക്കും. ബഹും ലാ യുദ്ലമൂൻ, യാതൊരു അനീതിയും പ്രവർത്തിക്കാത്ത ആ ഒരു ദിനം, ഒരു അനീതിയും പ്രവർത്തിക്കാത്ത ദിവസം. ഇബ്രാഹിം നബിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഏറെ നമ്മൾ അയവിറക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ ശ്രദ്ധിച്ചത് ശിർക്ക് വരാത്ത ഒരു ജീവിതമാണ്. അള്ളാഹുൽ പങ്കു ചേർക്കുക എന്നത് ജീവിതത്തിൽ ഒരിക്കലും പൊറുക്കാത്ത പാപമായതുകൊണ്ട് പ്രവാചകന്മാരഖിലവും ജനങ്ങളോടും സ്വന്തം മക്കളോടും ഏറെ ഉപദേശവും വസിയത്തും കൊടുത്തത് ശിർക്ക് വരാതിരിക്കാനായിരുന്നു. സാധാരണഗതിയിൽ മരണവുമായി ബന്ധപ്പെട്ടതിൻ്റെ തൊട്ട് മുമ്പിലൊക്കെ ആളുകൾ ഏകദേശം ഒരു മരിക്കാറായി, പ്രായമായി എന്നൊക്കെ കണ്ടാൽ പലരും മക്കള് മുതലിൻ്റെ പേരിൽ തല്ലുകൂടാതിരിക്കാൻ വേണ്ടി അവർ ഞാൻ മരിച്ചാൽ കച്ചറയുണ്ടാകരുത്. ഇന്നലെ പോലും ഒരാൾ ആ വിഷയമായി കൗൺസിലിങ്ങിൽ സംസാരിച്ചു, എൻ്റെ കുട്ടികൾ തല്ലുകൂടരുത് മുതലിന് വേണ്ടി, അതുകൊണ്ട് ഞാനതൊക്കെ ചെയ്തു വെക്കുകയാണ് എന്ന് പറയുകയുണ്ടായി. അപ്പം അദ്ദേഹത്തോട് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥത്തിൽ നമ്മളെ മുതൽ ആദ്യം ഓഹരി വെച്ച് കൊടുക്കരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
അനന്തരാവകാശ സ്വത്തുണ്ടാകൽ തന്നെ മരിച്ചതിന് ശേഷമാണ്. ഒരാൾ എത്ര കാലം ആയുസ്സുണ്ടാകുന്നു, എന്തൊക്കെ ചികിത്സ വേണ്ടി വരുന്നു, എത്ര പണം വേണ്ടി വരുന്നു, അതൊന്നും നമുക്ക് നേരത്തെ കണക്കൂട്ടാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാം അങ്ങോട്ട് ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹത്തെ ചികിത്സിക്കാൻ പോലും ആളില്ലാത്ത എത്രയോ എത്രയോ അവസ്ഥ വരാറുണ്ട് നമ്മൾ സ്വന്തം കണക്കൂട്ടുമ്പോൾ. അതുകൊണ്ട് അത്തരം കാര്യത്തിലല്ല, അതൊക്കെ മരണശേഷം മക്കൾ അതിൻ്റെ കൃത്യതയോടുകൂടി ഇസ്ലാം പഠിപ്പിക്കുന്ന അനന്തരാവകാശ സ്വത്തിന്റെ നിയമം അനുസരിച്ച് അത് ഓഹരി വെക്കേണ്ടതാണ്. എന്നാൽ ആളുകൾക്ക് ഇത്തരം കാര്യങ്ങളാണ് പലർക്കും ഭീതിയും ബേജാറും. എന്നാൽ യാക്കൂബ് നബി മരിക്കുമ്പോഴൊക്കെ മക്കളെയൊക്കെ അടുത്ത് വിളിച്ചിട്ട്, മക്കളെ, എനിക്ക് ശേഷം നിങ്ങൾ ആരെയാണ് ആരാധിക്കുക? ഇതാണ് മക്കളോട് അവസാനം കൊടുക്കുന്ന ഉപദേശം. എനിക്ക് ശേഷം നിങ്ങൾ ആരാരാധിക്കും മക്കളെ? അവിടെ മക്കളൊന്നടങ്കം നിങ്ങൾ പ്രാർത്ഥിച്ച ഏകനായ ഇലാഹം വാഹിദ, ആ റബ്ബിനോട് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കുകയുള്ളൂ എന്ന് ആ വാക്ക് കേട്ടുകൊണ്ടാണ് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിക്കുന്നത്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണത്തിന് തൊട്ട് മുമ്പ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് പറഞ്ഞ വാക്കും ശിർക്ക് വരാതിരിക്കാൻ അതിൻ്റെ ഗൗരവം പഠിപ്പിക്കാൻ. ലഅനത്തുല്ലാഹി യഹൂദി വൻ നസാറ, ജൂതന്മാരെയും ക്രിസ്തീയ സഹോദരങ്ങളെയും അള്ളാഹു ശപിച്ചു. ഇത്തഖദു ഖുബൂറ അംബിയാഹും മസാജിദ, അവരുടെ ഖബറെടുത്ത് ആരാധനാലയമാക്കി മാറ്റി. അതുകൊണ്ട് റബ്ബേ, എൻ്റെ ഖബർ ആരാധിക്കുന്ന ഒരു വിഗ്രഹമാക്കി മാറ്റരുതേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയും ഇന്നും മക്കയിലും മദീനയിലും നമ്മൾ ചെന്നാൽ ഒരൊറ്റ ഖബർ കെട്ടിപ്പൊക്കിയത് കാണാനേ സാധ്യമല്ല. ഒരു ഖബർ എവിടെങ്കിലും ബദറോ ഉഹദോ ഹന്തക്കോ നടന്ന സ്ഥലത്തൊക്കെ ഇപ്പോ ഹജ്ജിന് പോകുമ്പം സിയാറത്തുമായി ബന്ധപ്പെട്ട് പോകുമ്പം ഹജ്ജിനും ഉംറക്ക് പോകുമ്പം ഒരു ഖബർമല് ഒരു കല്ല്, ഒരു മൊബൈലിൻ്റെ അത്ര പോകുന്ന കല്ലൊക്കെ ഉണ്ടാവുന്നല്ലാതെ നമ്മളെവിടുത്തെ ഒരു കല്ലോ, ഒരു മീസാൻ കല്ല് പോലും, ഒരു 786 എഴുതിയൊരു മീസാൻ കല്ലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഖബറിൻ്റെ ആ മീസാൻ കല്ലുമ്മൽ ആ ഒരു മാർബിള് പതിച്ച് അതിന്മേൽ കുഞ്ഞാത്തുമ്മ ഇത്ര വയസ്സ് മരണം എന്ന് എഴുതി വെക്കുകയോ ചെയ്യുന്ന ഒരു പരിപാടി ഇസ്ലാമിലില്ല. അത് മക്കയിലും അതിലും ഇന്നും കാണാൻ സാധ്യമല്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പറഞ്ഞു, ഖബറ് ഒരു ചാണിലേറെ പൊക്കരുത്, അതിന്മേൽ കുമ്മായമിടരുത്, അത് കെട്ടിപ്പൊക്കി അതിന്മേൽ പേരെഴുതി വെക്കരുത്, അതൊക്കെ നിരോധിക്കപ്പെട്ട സംഗതിയാണ്. അങ്ങനെ അത് ജാറം മൂടലും മുത്തലും ഒന്നും മക്കയിലും മദീനയിലുമില്ല.
മാത്രമല്ല, ഹജ്ജിന് പോകുന്ന പലരും ഇത്തരം കാര്യങ്ങൾ ചെയ്ത് ഒരുപാട് മഹാന്മാരുടെ കബറിങ്ങൽ പോയി ബർക്കത്തെടുത്തുകൊണ്ട് ഇങ്ങോട്ട് പോകുന്ന അവസ്ഥ കാണാം, മക്കയിലേക്കും അതിലേക്കും. അത് ചെയ്യുന്നതോടുകൂടി അവർ ശിർക്കിലായി പോയി, പടച്ചവൻ അവരുടെ അമല് സ്വീകരിക്കാതെ പോകുന്ന ഗൗരവമായി പോയി എന്നത് മനസ്സിലാക്കുന്നില്ല. മാത്രവുമല്ല, വിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ മകളോട് കൊടുക്കുന്ന ഉപദേശവും ഫാത്തിമ റളിയല്ലാഹു അൻഹയെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞ കാര്യവും ഏറെ ശ്രദ്ധേയമാണ്. അതായത് റസൂലുള്ളാഹി സൂറത്തു അൽ ബഖറയിൽ ആയത്ത് ഓതി കൊടുക്കണം, വത്തഖൂ യൗമൻ, ഒരു ദിവസത്തെ സൂക്ഷിക്കണം, ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ശൈഅ, ഒരാളും മറ്റൊരാളെ സഹായിക്കാത്ത ദിവസമാണെന്ന്. വലാ യുഖ്ബലു മിൻഹാ ശഫാഅത്തുൻ, ഒരു ശഫാഅത്തും ഒരു റെക്കമെൻഡും ഒരു ശുപാർശയും സ്വീകരിക്കില്ലെന്ന്. വലാ യൂഖദു മിൻഹാ അദ്ലുൻ, ഒരു പ്രായശ്ചിത്തവും കൈക്കൂലിയും സ്വീകരിക്കില്ല. വലാഹും യുൻസറൂൻ, ആരും ആരെയും സഹായിക്കാത്ത നഫ്സി നഫ്സി എന്ന് പറയുന്ന ദിവസത്തെ കരുതണം, സൂക്ഷിക്കണം. മോളുപ്പാനോട് എന്തും ദുനിയാവിൽ ചോദിച്ചോ, എന്റെ കരളിന്റെ കഷ്ണാണ്, എന്ത് വേണേൽ തരാ, പക്ഷേ അൻകിലി നഫ്സകി മിനന്നാർ, നിന്റെ തടി നരകത്ത് നീ കാക്കണം മോളെ എന്ന് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പുന്നാര മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹ വിളിച്ചു കൊടുക്കുന്ന ഉപദേശം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ശിർക്കിന്റെ ഗൗരവം പഠിപ്പിച്ച്, ശിർക്കോടുകൂടി മരണപ്പെട്ടു പോയാൽ അദ്ദേഹത്തിന് ഒരു കാലത്തും സ്വർഗം ലഭിക്കില്ല എന്നതിന്റെ ഗാംഭീര്യം ബോധ്യപ്പെടുത്തി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തപ്പോ ഒരു സഹാബി, ആ സഹാബിക്കറിയാം, ആ സഹാബിയുടെ ഉപ്പ ശിർക്കോടുകൂടി മരണപ്പെട്ടു പോയതാണ്. അങ്ങനെ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം, അള്ളാഹുവിന്റെ റസൂലെ, എൻ്റെ ഉപ്പാന്റെ അവസ്ഥ എന്താണിപ്പോൾ? മരണപ്പെട്ടു പോയ എൻ്റെ ഉപ്പ, ആ ഉപ്പാന്റെ അവസ്ഥ എന്താണ് എന്നറിയാൻ പിതാവിനോടുള്ള ആദരവും സ്നേഹവും ബഹുമാനവും വെച്ചിട്ട് ചോദിക്കുന്ന ചോദ്യം. അവിടെയാണ് റസൂലുള്ള പറയുന്നത്, വഹീന്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ള പറയാണ്, ശിർക്കോടുകൂടി മരിച്ച ഉപ്പ ഫിന്നാർ, നരകത്തിലാണ്. നരകത്തിലാണെന്ന് പറയേണ്ട താമസം അങ്ങേയറ്റത്തെ സ്നേഹമുള്ള ഉപ്പ നരകത്തിലാണെന്ന് കേട്ടപ്പോൾ ഈ സഹാബി വിതുമ്പി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ സഹാബി ഇങ്ങനെ പോവുകയാണ്. പോകുമ്പം റസൂലുള്ള തിരിച്ചു വിളിച്ചു. എന്നിട്ട് പറഞ്ഞ വാക്ക് ഏറെ ശ്രദ്ധേയമാണ്. അബീ ബാബുക്ക, നിന്റെ ഉപ്പയും എന്റെ ഉപ്പയും നരകത്തിലാണ്. നിന്റെ ഉപ്പയും എന്റെ ഉപ്പയും, അതായത് നമ്മള് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പ അബ്ദുള്ള നരകത്തിലാണ് എന്ന് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന സ്വഹിയായ ഹദീസ് മുസ്ലിമിലൂടെ നമുക്ക് വായിക്കാൻ സാധ്യമാകും. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പ നരകത്തിലാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഈ സഹാബിയുടെ കരച്ചിൽ നിൽക്കുന്നത്. ശിർക്കോടുകൂടി മരിച്ചാൽ പ്രവാചകന്റെ ഉപ്പയായാലും അത് ആരായാലും കാര്യമില്ല. അതുകൊണ്ട് ഫാത്തിമ റളിയല്ലാഹുവിനോട്, മോളെ നിന്റെ തടി നരകത്തിൽ നിന്ന് കാക്കണമെന്ന് പറഞ്ഞു. റസൂലുള്ളാഹിന്റെ ഉപ്പ, എൻ്റെ ഉപ്പയും നിന്റെ ഉപ്പയും നരകത്തിലാണ് എന്ന് റസൂലുള്ള ഈ സഹാബിയോട് പറഞ്ഞു. തുടർന്ന് മറ്റൊരു സന്ദർഭത്തിൽ നബിയും സഹാബത്തും യാത്ര ചെയ്യുമ്പം, അതാ ആ യാത്ര ചെയ്യുന്ന സമയത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ കണ്ടപ്പോ ആ ഖബറിന്റെ അടുത്തേക്ക് ഇങ്ങനെ മാറി നിന്ന്, ആ മാറി നിന്നിട്ട് പിന്നെ റസൂലുള്ള വിതുമ്പി കരഞ്ഞു, തേങ്ങി തേങ്ങി കരഞ്ഞു. അപ്പോഴും സഹാബത്ത് ചോദിച്ചു, അല്ല എന്താ റസൂലെ നിങ്ങൾ ഈ ഖബറിൽ കണ്ടിട്ട് കരയുന്നത്? റസൂലുള്ള പറഞ്ഞു, ഇത് എൻ്റെ ഉമ്മാന്റെ ഖബറാണ്, എൻ്റെ ഉമ്മാന്റെ ഖബറാണ്. നമ്മൾ ആമിന ബീവി, അബ്ദുള്ള എന്ന് ഉപ്പാനി ഉമ്മാനി നമ്മൾ ചെറുപ്പത്തിൽ പഠിക്കുന്നുണ്ട്. അതേ എൻ്റെ ഉമ്മാന്റെ ഖബറാണ്. ഞാൻ അള്ളാഹുവോട് എൻ്റെ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ അള്ളാഹ് പ്രാർത്ഥിക്കരുത്, സന്ദർശിച്ചോ, ആ ഖബർ കണ്ടോ, പക്ഷേ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു കൽപ്പിച്ചു എന്ന് റസൂലുള്ള പറയുന്ന ഹദീസ് നമുക്ക് മുസ്ലിമിൽ വായിക്കാൻ സാധ്യമാകും. അത്ര ഗൗരവമാണ് ശിർക്ക് ചെയ്താൽ. പ്രവാചകന്റെ ഉപ്പയും ഉമ്മയും ആയിട്ട് പോലും കാര്യമില്ല എങ്കിൽ എത്ര ആളുകൾ ഈ ഒരു സന്ദർഭത്തിൽ ഈ ഒരു ഹജ്ജിന് പോലും പോകുമ്പോൾ ഇങ്ങനെ ശിർക്കോട് കൂടി ഇലാ ഹദ്റത്തി എന്ന് പറഞ്ഞുകൊണ്ട് അൽഫാത്തിയ വിളിച്ചുകൊണ്ട് ദുആരുന്നുകൊണ്ട് യാ ഷെയ്ഖ് മൊയ്തീൻ മുതൽ ഓരോ ആളുകളെ വിളിച്ച് ഓരോ സ്ഥലത്ത് പോയി ബർക്കത്തെടുത്ത് ഹജ്ജിന് പോകുമ്പോൾ യാതൊരു പ്രയാസമില്ലാതിരിക്കാനും കുടുംബത്തില് പിന്നെ പ്രശ്നങ്ങളില്ലാതിരിക്കുവാനും എന്ന് വേണ്ട ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞ് ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് ഒരുപാട് കെട്ടിപ്പൊക്കിയ കബറുകളിലേക്ക് പോകുന്ന എത്ര മനുഷ്യന്മാർ, അവരുടെ അവസ്ഥ എന്തായിരിക്കും? ഗൗരവമായി നമ്മൾ ഓരോരുത്തരും ഈ ഒരു 10 ദിനത്തിലേറെ ആലോചിക്കേണ്ടുന്ന ഓരോ പുണ്യവും നഷ്ടപ്പെട്ടു പോകുന്ന അതീവ ഗൗരവമായ ശിർക്ക് വരുന്നതോടുകൂടി ഇന്നഹു മൻ യുശ്രിക് ബില്ലാ വഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, ആര് അല്ലാഹുൽ പങ്ക് ചേർത്തുകൊണ്ട് മരണപ്പെട്ടു പോയോ അവർക്ക് അല്ലാഹു സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു, ഹറാമാക്കിയിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുമ്പോൾ, അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു അതീവ ഗൗരവത്തോടുകൂടി വലക്കത് ഊഹിയ ഇലൈക വൈലല്ലദീന മിൻ ഖബലിക ലൈൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. മുഹമ്മദ് നബിയെ, നിനക്കും നിന്റെ മുൻഗാമികൾക്കും നാം വഹി നൽകിയിട്ടുണ്ട്. മുഹമ്മദ് നബിയെ, വലക്കതു വല്ലദീന മിൻ ഖബലിക ലൈൻ അശ്റക്ത, നീ എങ്ങാനും ശിർക്ക് ചെയ്താൽ, അല്ലാഹുൽ പങ്ക് ചേർത്താൽ, ലയഹ്ബത്തന്ന അമലുക, നിന്റെ സകല അമലുകളും ബാത്തിലാകുകയും വലതകൂനന്ന മിനൽ ഖാസിരീൻ, നഷ്ടകാരികളുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടു പോകുകയും ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹിയോട് പറഞ്ഞതായിട്ട് സൂറത്ത് സുമറിൽ പഠിപ്പിക്കുക. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, അതീവ ഗൗരവമാണ് ഈ കാര്യമെന്ന് നമ്മൾ അറിയണം. ഈ ഒരു ഹജ്ജുമായി ബന്ധപ്പെട്ട ആ ഒന്നാമത്തെ ഈ 10ലേക്ക് പ്രവേശിക്കുമ്പം ഇത്തരം കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധയുണ്ടായി നമ്മുടെ അമൽ നഷ്ടപ്പെടാതെ പരലോകത്ത് നമ്മുടെ പുണ്യം ലഭിക്കണമെന്നുള്ള അടങ്ങാത്ത ആഗ്രഹത്തോടുകൂടി നമ്മൾ ഈ കർമ്മരംഗത്ത് നിരതമാകുമ്പോൾ ഒരംശം ശിർക്ക് വന്നോ എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഒന്നും പിന്നെ റബ്ബ് സ്വീകരിക്കാതെ പോയി. മാത്രവുമല്ല, സൂറത്ത് അൽ കൗഫിലെ അവസാന ആയത്ത്, കുൽ, പറഞ്ഞു കൊടുക്കണം പ്രവാചകരെ, ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യനാണ് എന്ന് പറയണം പ്രവാചകരെ. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജനങ്ങളോട് പറയാൻ പറയാണ്, ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ വിശക്കുന്ന, ഏറുകൊണ്ടാൽ രക്തം വരുന്ന ഒരു പച്ചയായ ഒരു മനുഷ്യനെന്ന് പറയാൻ പറ്റിയ ആളാണ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പറയണം പ്രവാചകരെ, ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലെയുള്ള മനുഷ്യനാണ്. എനിക്കിതാ നിങ്ങളിൽ നിന്ന് മാറിയൊരു പ്രത്യേകത, യൂഹ ഇലയ്യ, എനിക്ക് ദിവ്യ സന്ദേശം ഈ വഹി വരുന്നുണ്ട്. ആ വഹി എന്താണ്? അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, ഏകനായ ആ റബ്ബ്, ആ റബ്ബ് മാത്രമാണ് ആരാധ്യൻ എന്നുള്ള സന്ദേശം എനിക്ക് വരുന്നുണ്ട്, ആ വഹി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഫമൻ കാന യർജു ലിഖാഅ റബ്ബി, ആ റബ്ബിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, റബ്ബിനെ കണ്ട ഒരാള് ലോകത്തില്ല, ലോകത്തില്ല. മുഹമ്മദ് ശാസ്മ റബ്ബിനെ കണ്ടിട്ടില്ല. മൂസാ നബി സ്വലാം റബ്ബിനോട് സംസാരിച്ചു എന്ന് ഖുർആൻ പറയുന്നുണ്ട്, കല്ലം അല്ലാഹു മൂസ തക്ലീമ. പക്ഷേ ആ മലഞ്ചേരിയിലേക്ക് നോക്കിയപ്പോൾ ബോധം കെട്ട് വീണ അവസ്ഥയുണ്ടായി. അതെ, റബ്ബിനെ കാണാൻ ഈ പവറുള്ള കണ്ണ് പോരാ, അതിന് അള്ളാഹു നമുക്ക് പ്രത്യേകമായ ആ പവർ നൽകും. എവിടെ എത്തിയിട്ട്? ശിർക്ക് ചെയ്യാതെ മരണപ്പെട്ട് സ്വർഗത്തിലെത്തിയിട്ട്. ആ സ്വർഗത്തിലെത്തിയിട്ട് എല്ലാം പോരെ എന്ന് ചോദിക്കുമ്പോൾ സംതൃപ്തിയോടുകൂടി മതി എന്ന് പറയുമ്പം അതിനേക്കാളൊക്കെ വലിയ സന്തോഷമുള്ള ഒന്നാണ് ഫമൻ കാന യർജു ലിഖാ റബ്ബി, ആ റബ്ബിനെ കണ്ടുമുട്ടുക എന്നത്. ആ കണ്ടുമുട്ടണമെങ്കിൽ വലാ യുശ്രിക് ഇബാദത്തി റബ്ബിഹി അഹദ, റബ്ബിൽ യാതൊന്നും പങ്ക് ചേർക്കാതിരുന്നാൽ മാത്രമേ റബ്ബിനെ കണ്ടുമുട്ടാൻ സാധ്യമാകുള്ളൂ എന്ന് പറഞ്ഞാൽ നരകക്കാർക്ക് പടച്ചോനെ കാണാൻ കഴിയില്ല, സ്വർഗാവകാശികൾക്ക് മാത്രമാണ് കാണാൻ കഴിയുക. ശിർക്കില്ലാതെ മരിച്ചൊരാൾക്ക് മാത്രം റബ്ബിനെ കണ്ടുമുട്ടാൻ പറ്റുക. അതുകൊണ്ട് എന്താണ് ശിർക്ക് എന്ന് ഇബ്രാഹിം നബി പ്രഖ്യാപിച്ച, ഓരോ പ്രവാചകന്മാരും വളരെ സവിസ്തരമായി മക്കളെ പഠിപ്പിച്ച, പ്രബോധനം ചെയ്ത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതീവ ഗൗരവത്തോടുകൂടി പഠിപ്പിച്ച ഈ ഗാംഭീര്യത നമ്മൾ ഉൾക്കൊള്ളണം. അതുകൊണ്ട് പലരും ഈ ശിർക്കുമായി ബന്ധപ്പെട്ട വിശ്വാസത്തിലാണ് മാലയും മറ്റ് മൗലീദും റാത്തീബും അദ്ദാദും ഇതിലൊക്കെ റബ്ബല്ലാത്തവരെ വിളിക്കുന്നത് നമുക്ക് കാണാൻ സാധ്യമാകും. അത് പള്ളിയിൽ വെച്ച് പോലും വന്നൽ മസാജിലില്ല ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, പള്ളി അള്ളാഹ്ക്കുള്ളതാണ്, അള്ളാനല്ലാത്ത മറ്റൊരാളെ വിളിച്ച് ആ പള്ളിയിൽ നിന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല. എത്ര ആൾക്കാരാ പള്ളിയിൽ നിന്ന് കുത്തുറാത്തീബ് നടത്തി, പലതും നടത്തി യാ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനെ വിളിക്കുന്നത്. എത്ര എത്ര പേര് എന്തൊക്കെ പേര് വിളിക്കുന്നു, ആരൊക്കെ വിളിക്കുന്നു, എന്തൊക്കെ പഠിപ്പിക്കാത്ത ദിക്റുകൾ ചെല്ലുന്നു. എന്നിട്ട് അതൊക്കെ ചൊല്ലി അങ്ങനെ പുണ്യം കിട്ടുമെന്ന് വിചാരിച്ച് എത്ര മനുഷ്യന്മാർ ഇന്നലെ വ്യാഴാഴ്ച രാവിലെ പോലും എത്ര ദിക്റൽക്കുകളും എത്ര പരിപാടികളും എത്ര ഭക്ഷണം കൊടുക്കലും ഒക്കെ നടക്കുന്നു. ഇതൊക്കെ ചെയ്താൽ, പഠിപ്പിക്കാത്തത് ചെയ്താൽ, ശിർക്ക് ചെയ്താൽ അമല് മുഴുവൻ ബാത്തിലാകും. ശിർക്കെന്ന് പറയുമ്പം റബ്ബിൽ പങ്ക് ചേർക്കലാണല്ലോ. പങ്ക് ചേർക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് പടച്ചോണ്ടെന്ന് പറയേണ്ടതില്ല. അങ്ങനെ പറയുന്നവര് ലോകത്തന്നെ ഇല്ല എന്ന് തന്നെ പറയാ. ഏതൊരു ആളോട് ചോദിച്ചാലും അവരൊക്കെ ഒരു ആദിവാസിയോട് ചോദിച്ചാൽ വരെ ഒരു ഉടയ തമ്പുരാൻ, ഒരു പടച്ചമ്പുരാൻ എന്ന് പറയാത്ത ആരുമില്ല. ഒരു പൊട്ടൻ കേൾക്കാത്ത ഒരാളെ ഒന്ന് കളിയാക്കുന്ന അയാൾക്ക് തോന്നിയാൽ മുകളിലേക്ക് ചൂണ്ടി ഇതൊക്കെ കാണുന്ന ഒരാൾ മുകളിലുണ്ടോ എന്ന് പറയാത്ത ഒരാൾ ആർക്കും റബ്ബിനെ അറിയാം. ആ റബ്ബിൽ നേരിട്ട് വിളിക്കുന്നതിന് പകരം ഒരു പങ്കുകാരുണ്ടാക്കുക എന്നുള്ളത് അത് അതീവ ഗൗരവമാണ് എന്ന തിരിച്ചറിവ് ഈ പത്തിലേക്ക് പ്രവേശിക്കുമ്പം നമുക്കുണ്ടാവണം. ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാഠമതാണ്. റസൂലുള്ളാഹിന്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ചരിത്രം ഏറെ ശ്രദ്ധേയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പറയുമ്പം ഇബ്രാഹിം നബിയുടെ പിതാവ് ആസർ, ആ ആസറിന് പ്രാർത്ഥിക്കുന്നതിൽ ഇബ്രാഹിം നബിയിൽ മാതൃകയില്ല എന്ന് നമ്മളെ പഠിപ്പിക്കുമ്പം നൂഹ് നബിയുടെയും ലൂത്ത് നബിയുടെയും ഭാര്യമാർ നരകത്തിലാണെന്ന് പഠിപ്പിക്കുമ്പം നൂഹ് നബിയുടെ മകൻ നരകത്തിലാണെന്ന് പഠിപ്പിക്കുമ്പം അവിടെയാണ് ആരുടെ മകനായാലും ആരുടെ ഉപ്പയായാലും പരലോകത്ത് ശിർക്ക് വന്നു പോയോ സകലതും നിഷ്ഫലമായി പോയി എന്നതിൻ്റെ ഗാംഭീര്യം ഉൾക്കൊണ്ട് പള്ളിയിൽ വരുന്ന നമ്മുടെയൊക്കെ ബാധ്യത വർദ്ധിച്ചു വരികയാണ് എന്ന ചിന്തയിൽ നമ്മളുണ്ടാകുകയും ഓരോ രംഗത്തും നമ്മൾ ശ്രദ്ധിക്കുകയും, എത്രത്തോളം ചോദിച്ചാൽ നമ്മുടെ ഉപ്പാൻ്റെ, നമ്മുടെ വല്യപ്പാൻ്റെ, നമ്മുടെ വല്യമ്മാൻ്റെ ആ ഒരു കബറങ്ങൽ 756 മീസാങ്കല്ല് വെക്കുമ്പം വേണ്ടെന്ന് പറയാൻ, അഥവാ അങ്ങനത്തെ ഒരു മീസാങ്കല്ലുണ്ടെങ്കിൽ അവനാൻ്റെ വാപ്പൻ്റെത്, അവനാൻ്റെ ഉപ്പാൻ്റെത്, അവനാൻ്റെ വല്യപ്പാൻ്റെത്, വല്യമ്മാൻ്റെത് നമുക്കെടുത്തു മാറ്റാം. ഇസ്ലാമിലതില്ല. പുറത്താരത് എടുക്കുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ, അവനാൻ്റെത് എടുക്കണതിനൊരു പ്രശ്നമില്ല. അങ്ങനെ ഒരു എഴുതി വെച്ചത് ഉണ്ടെങ്കിൽ ആ മാർബിൾ ഒഴിവാക്കുക. ഇതൊന്നും ഇസ്ലാമിലില്ല. ശിർക്കിലേക്ക് പോകുന്ന വഴികൾ, റസൂല പഠിപ്പിച്ച മാർഗങ്ങൾ, അതൊക്കെ നമ്മൾ വെടിയണം. എത്രത്തോളം ഇത്ര കാലമായിട്ട് നബിസ്ലാസ്മൻ്റെയോ അബൂബക്കർലാന്റെയോ ഉമർലാൻ്റെ ഒരു ഫോട്ടോ, ഒരു ചിത്രമോ നമ്മളാരും കണ്ടിട്ടില്ല. റസൂൽ അതീവ ഗൗരവത്തോടു കൂടി അതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അനിവാര്യമായ ഘട്ടത്തിൽ ഇന്നിൻ്റെ പണ്ഡിതന്മാർ ഒരു പാസ്പോർട്ടിന് വേണോ, മറ്റെന്തെങ്കിലും അനിവാര്യമായ ID പ്രൂഫിന് വേണോ, ആ ഒരു ഫോട്ടോ എടുക്കാം. അല്ലാതെ നമ്മൾ ചിത്രവും ഫോട്ടോവും മരിച്ച അമ്മൻ്റെതും വാപ്പൻ്റെതൊന്നും നമ്മളെ വീട്ടിൽ എവിടെയും വെക്കാത്തത് എന്തുകൊണ്ടാ? അത് പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നതുകൊണ്ടാണ്. എവിടെയെങ്കിലും ആൽബത്തിലൊക്കെ സൂക്ഷിച്ചെങ്കിലൊക്കെ, അല്ലാതെ അത് പ്രദർശിപ്പിക്കരുത് എന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളും ഗൗരവങ്ങളൊക്കെ മനസ്സിലാക്കി അങ്ങനെ നമ്മുടെ ഉറ്റവരും ഉടയവരുടെയും കബറങ്ങളൊന്നും എഴുതി വെക്കാൻ ഇസ്ലാം അനുവദിക്കാത്തത് അത് പറഞ്ഞു കൊടുത്ത്, എന്തിനേറെ ആ കബറങ്ങൾ കുത്തുന്ന ഒരു മൈലാഞ്ചിക്കൊമ്പും കള്ളിക്കൊമ്പ് പോലും റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല. മക്കയിലും മദീനയിലൊന്നും കബറങ്ങളൊന്നും ഒരാളും ഒരു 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 മൈലാഞ്ചിക്കൊമ്പോ മറ്റൊരു കള്ളിക്കൊമ്പോ വേറെന്തെങ്കിലും ഒരു സാധനം അവിടെ എവിടെയും കുത്താറുമില്ല. ഇതൊക്കെ നമ്മളെ നാട്ടിൽ ഇല്ലാതെ വന്ന സംഗതിയാണ്. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ശിർക്ക് വരാത്ത വിധം വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അങ്ങനെ ചെയ്യാൻ കഴിയേണ്ടതുണ്ട്. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ഒരിക്കൽ കൂടി ജീവിതത്തിൽ പകർത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഈ ഒരു ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസം, ആ 1 മുതൽ 8 വരെയുള്ള നോമ്പ് നമുക്ക് നോൽക്കാൻ പറ്റാവുന്നവരൊക്കെ ഈ പുണ്യദിനത്തിൽ നമുക്ക് നോൽക്കാം. 1 മുതൽ 8 വരെ. 9-ൻ്റെ അന്ന് പിന്നെ അറഫ നോമ്പുണ്ടല്ലോ, അത് അടുത്ത ആഴ്ചയിൽ നമുക്ക് വിശദീകരിക്കാം. അതുകൊണ്ട് ഈ നമ്മൾ പിന്നെ മാസം കാണുന്നതോടുകൂടി ഇന്ന് തന്നെ നമുക്ക് നോമ്പെടുക്കാം. ഏത് പുണ്യത്തിനും ഏത് പുണ്യം ചെയ്യുന്നതിനും വലിയ നന്മ ലഭിക്കുന്ന ഒരു സന്ദർഭമായി നമ്മൾ മനസ്സിലാക്കി പരമാവധി തക്ബീറുകൾ ചൊല്ലി തഹ്ലീലുകൾ വർദ്ധിപ്പിച്ച് അദ്കാറുകൾ ശ്രദ്ധിച്ച് അങ്ങനെ ഒരുപാട് പുണ്യം കിട്ടുന്ന എല്ലാം കുടുംബ സന്ദർശനവും ലോക സന്ദർശനവും എന്തും പരലോകം മുന്നിൽ കണ്ടുകൊണ്ട് ആ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് ചെയ്യാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ആ നിലക്ക് നമ്മളൊക്കെ ഈ ഒരു 10 ദിവസത്തെ ഏറെ പുണ്യകരമാക്കാൻ കഴിയേണ്ടതുണ്ട്. ഉദിയത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകുവാനും സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ നഖവും മുടിയുമൊന്നും ഇനി അങ്ങോട്ട് എടുക്കാതിരിക്കാനും ഒക്കെ ഇന്നത്തോടു കൂടി നമ്മളതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ ഈ ഒരു ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട ആ ഒരു അടുക്കുമ്പം നമ്മൾ ഏറെ നന്മകൾ വർദ്ധിപ്പിച്ച് അടുത്ത വർഷം നമുക്ക് കിട്ടിക്കൊള്ളുന്നില്ല. ആ നിലക്ക് നമ്മൾ കണ്ടുകൊണ്ട് ഒരുപാട് നന്മകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാൻ പരലോകം കൺമുമ്പിൽ കണ്ടുകൊണ്ട് ഒരു റെക്കമെൻഡും ശുപാർശ സ്വീകരിക്കാത്ത ആ ദിനത്തിലേക്ക് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ പ്രവർത്തിക്കുകയും ഒപ്പം കഴിഞ്ഞ ഖുത്ബയിൽ സൂചിപ്പിച്ചതുപോലെ പ്രവാചകന്മാർ നിർവഹിച്ച ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു പ്രബോധനവുമായി ബന്ധപ്പെട്ട് അതിനാണ് സമയം കണ്ടത്. അതുകൊണ്ട് ഇന്നത്തെ ഖുത്ബയിൽ കേട്ട ശിർക്കിൻ്റെ ഗാംഭീര്യം നമ്മൾ അത് ആരൊക്കെ ചെയ്യുന്നുണ്ടോ, ആരൊക്കെ അതിൽ പെട്ടിട്ടുണ്ടോ, അവർക്കൊരു പ്രാർത്ഥന പോലും സ്വീകരിക്കാതെ പോകുന്നുള്ള ഗൗരവം മനസ്സിലാക്കി അവരെ തിരുത്താനും അവർക്ക് പറഞ്ഞു കൊടുക്കാനും ഏറെ ഈ പുണ്യദിനങ്ങളിൽ കഴിയേണ്ടതുണ്ട്. ദഅവത്തിന്റെ കാര്യത്തിൽ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.